നമസ്കാരം. നമ്മളൊരു ചെറിയ നിസ്സാര വിഷയത്തിന് പോലും ഭയങ്കര മാനസികമായ സംഘർഷം നേരിടുകയും ടെൻഷൻ അനുഭവിക്കുന്നവരല്ലേ? എന്നാൽ അങ്ങനെ വലിയ സംഭവങ്ങളിൽ പോലും വലിയ ടെൻഷൻ അനുഭവിക്കാത്തവരെ ഒരു രണ്ട് മൂന്ന് പേരെ ഞാനൊന്ന് പരിചയപ്പെടുത്തട്ടെ. എന്നെ ഒന്ന് എനിക്ക് നേരിട്ട് അനുഭവമുള്ളൊരു കാര്യം. ഞാനൊരു ദിവസം വണ്ടിയിൽ വരുമ്പോൾ എനിക്ക് എൻ്റെ വണ്ടി കൈ കാണിച്ചു. എന്നെ അറിയുന്ന ആളാണ്, എന്നെ അറിയുന്ന ആളാണ്, വെറുതെ കൈ കാണിച്ചതല്ല. ഞാൻ നിർത്തി, അദ്ദേഹത്തെ വണ്ടിയിൽ കയറി. അദ്ദേഹത്തോട് ഞാൻ ചോദിച്ചു, എന്താണ് കുറേ ദിവസമായാലും കണ്ടിട്ട് എവിടെ ആയിരുന്നു എന്ന് ചോദിച്ചു. അപ്പോൾ അദ്ദേഹം എന്നോട് പറഞ്ഞു, ഞാൻ കുറച്ച് ദിവസം ആസ്പത്രിയിലായിരുന്നു, ഒന്ന് രണ്ട് വിഷയങ്ങളുണ്ടായി. ഞാൻ ചോദിച്ചു, എന്ത് പറ്റിയെന്ന് ചോദിച്ചു. ഒന്നുമില്ല, ഒന്ന് വീണു, അതിൻ്റെ ഒരു ചെറിയൊരു വിഷയത്തിന് വേണ്ടി ആസ്പത്രിയിലായിരുന്നു പറഞ്ഞു. അപ്പോൾ വീണിട്ട് അപ്പോൾ എത്ര ദിവസം ഉണ്ടായിരുന്നു ആസ്പത്രിയിൽ? അതൊരു അഞ്ചെട്ട് ദിവസം I C യുയിലുണ്ടായിരുന്നു. I C യുയിലോ? ആ, അപ്പോൾ എന്ത് വീഴ്ചയാണ് വീണത്? അതൊന്നല്ലടാ, അതൊരു കിണറ്റിലേക്കാണ് വീണത്. എത്ര നിസ്സാരമായിട്ടാണ് പറഞ്ഞതുണ്ട. ദുബായിൽ ഞാനുള്ള സമയത്ത് റാസൽഖൈമയിൽ നമ്മുടെ ഒരു സുഹൃത്തിന് ഒരു ആക്സിഡൻറ്റ് പറ്റി. അവർ ഹോട്ടലിലെ സപ്ലയറാണ്. അപ്പോൾ നമ്മളൊക്കെ സ്ഥിരമായിട്ട് ഭക്ഷണം കഴിക്കുന്ന ഹോട്ടലിലെ സപ്ലയറാണ് അദ്ദേഹം. അപ്പോൾ നമ്മളെ വേറൊരു ബന്ധുവും കൂടിയായൊരു സുഹൃത്ത് അദ്ദേഹത്തെ കാണാൻ പോയി. അദ്ദേഹത്തെ കാണാൻ പോയപ്പോൾ അദ്ദേഹത്തിൻ്റെ കാലിന് സ്റ്റീലൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ കുറേ കാര്യങ്ങൾ ആക്സിഡൻറ്റിനെ കുറിച്ചും മറ്റുള്ള കാര്യങ്ങളെക്കുറിച്ചൊക്കെ ഇങ്ങനെ സംസാരിക്കുന്നതിനിടയിൽ ഈ സുഹൃത്ത് ചോദിച്ചു, സ്റ്റീലൊക്കെ ഇട്ടിട്ടുണ്ടല്ലേ കാലിനെന്ന് ചോദിച്ചു. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഞാൻ സ്വർണ്ണം ഇടാൻ ഉദ്ദേശിച്ചതാ, പക്ഷെ പെട്ടെന്ന് കാര്യങ്ങളൊന്നും നടന്നില്ല, അതുകൊണ്ടാണ്. ഈ ചോദിച്ച ചെങ്ങായി അയാൾ ചിരിച്ച് ചത്തുപോയി. അദ്ദേഹം എന്നോട് പറഞ്ഞു, ഇങ്ങനെ സംഭവം ഉണ്ടായി ഞാൻ പോയപ്പോൾ എന്ന് പറഞ്ഞു. പക്ഷെ അദ്ദേഹത്തിൻ്റെ പ്രകൃതം, ആ മനുഷ്യൻ്റെ പ്രകൃതം അങ്ങനെ ആയതുകൊണ്ട് അതിലൊരു ഒരു സംശയവും ഉണ്ടായിരുന്നില്ല. അത്രയും രസകരമായിട്ടാണ് ആ കാര്യം കൈകാര്യം ചെയ്യാറ്, എന്ത് വിഷയവും അങ്ങനെയാണ്. മറ്റൊരാൾ ഇതുപോലെ തന്നെ ദുബായിൽ നിന്ന് റസഖൈമയിൽ പരിചയപ്പെട്ട ആളാണ്. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ വീട്ടിൽ ലീവിന് ചെന്ന് കഴിഞ്ഞാൽ രാത്രിയൊക്കെ ഇടയ്ക്ക് അവിടേക്ക് ഇവിടേക്കൊക്കെ ഒന്ന് മുങ്ങലും മറ്റുള്ള പരിപാടികളൊക്കെ ഉള്ള ആളാണ്. അപ്പോൾ അദ്ദേഹം ദോഷ മോശം പരിപാടികളല്ല കേട്ടോ ഉദ്ദേശിച്ചത്. അങ്ങനെ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ വീട്ടിൽ ആറു മണിക്ക്, പുലർച്ചെ ആറു മണിക്ക് വീട്ടുകാരോട് പറയാതെ പോയി മുങ്ങിയിട്ട് പുലർച്ചെ ആറു മണിക്ക് വീട്ടിൽ തിരിച്ചെത്തുക. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഭാര്യ ചൂടായതുകൊണ്ട് ചോദിക്കും, നിങ്ങൾ എവിടെയിരുന്ന് മനുഷ്യ ഇത്രയും നേരം? അപ്പോൾ ഭാര്യയോട് ഇയാൾ പറഞ്ഞു, ഇത്രയും നേരത്തെ അല്ലാതെ ഇനി എപ്പോഴാണ് ഞാൻ വരിക എന്ന് ചോദിച്ചു. ഇത് കേട്ടോടുകൂടി ഭാര്യ അങ്ങ് പൊട്ടിച്ചിരിച്ചു. ഇതുപോലെ എത്ര എത്ര മനുഷ്യർ അല്ലേ? നമ്മളെത്ര ഒരു ചെറിയ നിസ്സാര കാര്യത്തിൻ്റെ പേരിൽ വഴക്കടിക്കുന്നു, നിസ്സാര വിഷയത്തിൻ്റെ കൂടെ ടെൻഷൻ അടിക്കുന്നു, നമ്മളതും ഇങ്ങനെ വെച്ച് നടക്കുന്നു. അപ്പോൾ നമ്മുടെ ജീവിതത്തെ രസകരമായി കണ്ടാൽ അത് നല്ല നല്ല സന്തോഷകരമായ ജീവിതം തന്നെയാണ്. നിങ്ങളെ അഭിപ്രായം ഒന്ന് രേഖപ്പെടുത്തണം.